ഞങ്ങൾ നൂൽപ്പുഴയാണ് ഇപ്പോൾ ഉള്ളത്. ഊട്ടിക്ക് പോകുന്ന വഴിക്ക് കണ്ടതാണ്. ഇതിന് 400 രൂപയാണ് ഓട കൊണ്ട് മെടയുന്നത്. ഫ്ലവർ വേസൊക്കെ വെക്കാൻ വീട്ടിൽ സെറ്റ് ചെയ്യാനൊക്കെ പറ്റുന്നതാണ്. ഇതിനെന്താ വില?
അതിന് 150.
250.
അതിനൊക്കെ 150.
150. ഓക്കെ.
പച്ചക്കറികളൊക്കെ ഇട്ട്.
പച്ചക്കറി ഇട്ട് വെക്കാൻ. ഇതോ 150.
ആ, 150, 100.
100. ഇത് 80 അല്ലേ?
ആ, അതിന് 80.
ഇത് ഇങ്ങനെ ബൾബൊക്കെ കത്തി തൂക്കിയിടാൻ.
ആ.
ആ, ഇതിനെത്ര രൂപയാ?
അതിന് 200.
200 രൂപ. ഇതുപോലത്തെ കൊട്ടയ്ക്കൊക്കെയോ?
അതിന് 150, 180.
180 അല്ലേ?
ആ, ചെറുത് വലുതൊക്കെ ഉണ്ട്.
ആ ആ ആ.
അങ്ങനെ പണിയായിട്ടോ.
ഇതാണ് ഇപ്പൊ അവരുടെ പണിയായുധങ്ങൾ. കാണുന്നുണ്ടോ? ശ്രദ്ധിച്ചില്ലെങ്കിൽ കൈ കയറും അല്ലേ?
കൈ എന്താ, കൈയൊക്കെ മുറിഞ്ഞിട്ട്.
കൈയൊക്കെ മുറിയും. ഒരു ഗ്ലൗസ് പോലത്തെ സാധനമൊക്കെ ഇട്ടുകൂടെ?
അത് ഇടുമ്പോൾ ഞങ്ങൾക്ക് ഒരു എയിമ് കിട്ടും.
എയിമ് കിട്ടില്ല ആണോ?
കൈയൊക്കെ വഴുകി പിന്നെയും കയ്യിൽ തന്നെ വീഴും.
ആ ആ അപ്പൊ നോക്കി, ഇതൊക്കെ നല്ലതാ. വെറൈറ്റി വേറെ ഉണ്ട് കേട്ടോ. കാണുന്നുണ്ടോ? ഇതിനൊക്കെ എത്ര രൂപയാ?
അതിനൊക്കെ 200.
ഒന്നിന് 200 രൂപ. 200 രൂപ. കാണുന്നുണ്ടോ? അപ്പോൾ 200 രൂപ. ആ, ഇതപ്പോ ഒരൊറ്റ ഓടേൻ്റെ ഇതിലാണ് നിൽക്കുന്നത് അല്ലേ? ആ ആ.
ഒരു ഓട കഷ്ണത്തിലാണ് ഞങ്ങൾ അത് മെടഞ്ഞത്.
എന്തോ?
ഒരു ഓട കഷ്ണത്തിലാണ് മെടഞ്ഞത്.
ആ, ഇതെല്ലാം ഒരു ഓടയിൽ ഉണ്ടാക്കുന്നതാണ്. നോക്ക് പുസ്തകം, ഇതെല്ലാം ഒരു ഓടയിൽ. ഇതിനെത്ര രൂപയാ?
200.
200
200. അത് അപ്പുറത്തുള്ളത് 250.
ആണോ?
ആ, ഒരു കഷ്ണം.
ഇത് ഇങ്ങോട്ട് ഉള്ളിലേക്ക് പോരാ പുസ്തേ.
ഇത് അത് ഇനി കൊട്ട ഉണ്ടാക്കാനുള്ള.
ആണോ? കൊട്ടയുടെ അടിഭാഗം അല്ലേ
ആ, അടിഭാഗം.
മെടയാനുള്ളത്?
ആ, അത് അടിയുന്നേ പറയുള്ളൂ.
ഇതെല്ലാം അതിന് ചീന്തി വെച്ചിരിക്കുന്നത്.
ആ, അതിനൊക്കെ ചീഞ്ഞ് വെച്ചിരിക്കുന്നത് അതൊക്കെ ഇതാ.
ഈ നീളത്തിൽ ചീന്തി വെച്ചിരിക്കുന്നയോ? ഇതോ
അതൊക്കെ മടച്ചിരുന്നുള്ളൂ.
മടച്ചല്ലേ വലുതിന്?
ആ.
ഓട കൊണ്ട്. ഇത് ഓടയല്ലല്ലോ, ഇത് ഇല്ലയല്ലേ?
അതില്ല.
ഇല്ല എന്തിനാ ഉപയോഗിക്കുന്നത് ഇതിനാ?
ആ, ഈ കാല് ഞങ്ങൾ ഈ അടി ഇടാൻ.
ആ, ബലം കിട്ടാൻ വേണ്ടിയിട്ടല്ലേ?
വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട്.
ആ. ഇതാ ഇതാണ് ഓട അല്ലേ?
ആ, അതാണ് ഓട.
ആ, ഇത് പച്ചനെ ചെയ്യുമോ അതോ
അത് പച്ചക്ക് ചീച്ചിട്ട് ഉണക്കിയിട്ട് വേണം മടയാൻ.
ഉണക്കിയിട്ട് വേണം ചെയ്യാൻ? ഇതില് മെഷീനൊന്നും ഉപയോഗിക്കുന്നില്ല അല്ലേ?
ഇല്ല, നമ്മുടെ കൈ കൊണ്ട് തന്നെ മടയാം.
കൈ കൊണ്ട് തന്നെ. ചീന്തി എടുക്കലാണ് കൈക്ക് ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ടാണ്. ചെയ്യുന്ന നടയുമ്പോഴും പിന്നെ കൈയൊക്കെ മുറിക്കും.
ആണല്ലേ?
ആ, അത് നോക്കി പണിയെടുക്കും.
അപ്പൊ സാർ ചേച്ചി ചെയ്യുന്നൊന്ന് എടുത്തോടാ, ഫ്രണ്ടൊന്ന് എടുത്തോ അപ്പൂസ്.
ചേച്ചിൻ്റെ പേരെന്താ?
എൻ്റെ പേര് സരസ്വതി.
സരസ്വതി. കറക്റ്റ് മലയാളം അല്ലല്ലോ പറയണേ?
ഇല്ല, ഞങ്ങൾ തമിഴ്നാട്ടുകാരാണ്.
തമിഴ്നാട്ടുകാരാണ്. ആ ആ.
ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിട്ട് 10-40 കൊല്ലമായിട്ട് ഇവിടെ പണി.
40 കൊല്ലായി. ആണോ? ഉം, ഉം. അപ്പൊ നമ്മളൊരു ചിത്രമൊക്കെ വരച്ചു തന്നാൽ ഇതേപോലത്തുള്ള ആ രൂപത്തിലേക്കൊക്കെ വേണേ മടഞ്ഞു തരും.
നടച്ചള്ളി വരുന്നത് ഞങ്ങൾ മെടഞ്ഞു തരും.
ആ.
മിഷൻ പണിയുണ്ട്, പക്ഷെ അത് നമുക്ക് ചെയ്യാൻ കഴിയില്ല.
ആ. ആ.
ഞങ്ങൾ കൈ കൊണ്ട് മെടയാൻ പറ്റുന്നത് മെടഞ്ഞു തരും.
അതേ രൂപത്തിൽ മടഞ്ഞു തരും. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു രൂപമൊക്കെ കൊടുക്കുകയാണെങ്കിൽ, ചിത്രം വരച്ച് കൊടുത്താൽ ആ രൂപത്തിലേക്ക് വീട്ടിലേക്കുള്ളത് മെടഞ്ഞ് ഉണ്ടാക്കി തരും.
തരും.
പിന്നെ അതിൽ ആ കളറ് മുക്കിയതോ?
അതൊക്കെ വാർണിഷും പെയിന്റും കൂട്ടിയിട്ടാണ് കളർ ഉണ്ടാക്കുന്നത്.
ആണല്ലേ? ആ ആ.
എന്ന് വെച്ചാൽ ചിലർക്ക് ഭംഗിക്ക് കളർ വേണം.
കളർ വേണം. ഇത് കറക്റ്റ് കിട്ടിയോ? ഒരു ഓടയിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. എന്നാ ശരി കേട്ടോ.